പ്രധാനപ്പെട്ടത് എന്നത് അമേരിക്കയും Japan ഉമായി നിർണായകമായ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അപൂർവ ധാതുക്കളിലും ഭൂവിഭവങ്ങളിലും പരസ്പര സഹകരണം ഉറപ്പാക്കുന്ന കരാറിൽ ആണ് അമേരിക്കയും Japan ഉം ഒപ്പുവെച്ചത്. ഈ മേഖലയിൽ നിലവിൽ ചൈനയുടെ ആധിപത്യമാണ് തുടരുന്നത്. അതിനിടയിലാണ് US President Donald ട്രംപും Japan പ്രധാനമന്ത്രി സനെ തകൈച്ചിയും കരാറിൽ ഒപ്പുവെച്ചത്. Japan സന്ദർശനം പൂർത്തിയാക്കിയ ട്രംപിനി ദക്ഷിണ കൊറിയയിലേക്കാണ്. ഒപ്പം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി അടുത്ത ദിവസം കൂടിക്കാഴ്ചയും നടക്കുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കാർത്തിക് ആണ് ചേരുന്നത്. കാർത്തിക്, ഇത് ഈ ചൈനയുടെ ആധിപത്യം തുടരുന്നതിനിടയിലാണല്ലോ Japan ഉം അമേരിക്കയുമായി ഇങ്ങനെ ഒരു സഹകരണത്തിലേക്ക് എത്തുന്നത്. അത് എത്രത്തോളം പ്രധാനപ്പെട്ടൊരു നീക്കമായാണ് വിലയിരുത്തപ്പെടുന്നത്? അതിൽ china എതിർപ്പോ അല്ലെങ്കിൽ china ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അഭിലാഷ, സ്മാർട്ട് ഫോണുകൾ മുതൽ യുദ്ധവിമാനങ്ങൾ വരെയുള്ളവയുടെ നിർമ്മാണത്തിന് അപൂർവ ധാതുക്കൾ ഒഴിച്ചുകൂടാനാകാത്ത ഘടകമാണ്. ഈ മേഖലയിൽ ചൈനീസ് ആധിപത്യമാണെന്ന് നിലനിൽക്കുന്നത്. അമേരിക്ക ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ചൈനയെയുമാണ്. ആ അർത്ഥത്തിൽ വേണം, അത്തരത്തിലൊരു നയതന്ത്രപരമായ അർത്ഥത്തിൽ വേണം ഇന്ന് Japan ഉമായി US ഒപ്പിട്ട ഈ കരാറിനെ കാണാൻ. അപൂർവ ധാതുക്കൾ സംബന്ധിച്ച് Japan ഉം US-ഉം തമ്മിൽ നിർണായകമായ കരാറിൽ ഒപ്പുവെച്ചു. അപൂർവ ധാതുക്കളുടെ വിതരണം, ഇത് സംബന്ധിച്ച സംയുക്ത പദ്ധതികൾ തിരിച്ചറിയൽ, ഇതുൾപ്പെടെയുള്ള വയാണ് ഈ കരാറിലെ നിബന്ധനകൾ. അതാണ് ഏറ്റവും ശ്രദ്ധേയവും. ഈ ഏഷ്യൻ സന്ദർശനത്തിൽ നേരത്തെ മലേഷ്യൻ അതോടൊപ്പം തന്നെ മറ്റ് രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴൊക്കെ ഇത്തരത്തിൽ അപൂർവ ധാതുക്കളുമായി ബന്ധപ്പെട്ട നിർണായകമായ ചർച്ചകൾ trump നടത്തിയിരുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. മറ്റൊന്ന്, ഈ Japan സന്ദർശനത്തിന് ശേഷം trump ഇനി പോകുന്നത് ദക്ഷിണ കൊറിയയിലേക്കാണ്. അവിടെയാണ് നിർണായകമായ കൂടിക്കാഴ്ച. Donald Trump Xi ജിങ് പിങ്ങുമായി വ്യാഴാഴ്ച കൂടിക്കാഴ്ച നടക്കും. നമുക്കറിയാം, ദീർഘനാളായി ലോകത്തിലെ വലിയ രണ്ട് സാമ്പത്തിക ശക്തികൾ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വലിയ വ്യാപാര യുദ്ധം നിലനിൽക്കുന്നു. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് 100% അധിക തീരുവ ചുമത്തിയത് മുതലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾക്ക് തുടക്കമായത്. അത് വലിയ തോതിൽ ഭിന്നതകൾക്കും വഴിവെച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനം സോയാബീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന സോയാബീൻ, അത് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയാണ്. ഈ ബന്ധം വഷളായപ്പോൾ സോയാബീൻ്റെ ഇറക്കുമതി മെയ് മാസം മുതൽ നിർത്തിവെച്ചിരുന്നു. ഇത് അവിടെ കർഷകരെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തു. കാർഷിക മേഖലയ്ക്ക് വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയിൽ ഒരു വർഷത്തേക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്ന തീരുമാനം ചൈനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധം വഷളായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ബന്ധം വഷളായ സാഹചര്യം ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങളുടെ ഏറ്റവും നിർണായകമായ ഘട്ടമാണ് വ്യാഴാഴ്ച നടക്കുന്നത്. വ്യാഴാഴ്ച ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന സാമ്പത്തിക ഉച്ചകോടിക്കിടെയായിരിക്കും ട്രംപും അതോടൊപ്പം തന്നെ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുക. ഈ കൂടിക്കാഴ്ചയിൽ ഇതടക്കമുള്ള കാര്യങ്ങൾ, അതായത് അപൂർവ ധാതുക്കളുടെ കയറ്റുമതി സംബന്ധിച്ച കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സോയാബീൻ്റെ ഇറക്കുമതി നിർത്തലാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇരു രാജ്യങ്ങളും തമ്മിൽ ഇപ്പോൾ താരിഫുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, ഇതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു അന്തിമ ധാരണയിലെത്തണം. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ US treasury secretary Bessent ഇക്കാര്യത്തിൽ ചില അഭിപ്രായങ്ങൾ പരസ്യമാക്കിയിരുന്നു. അതായത് ഈ അമേരിക്കയും ചൈനയും തമ്മിൽ ഒരു വ്യാപാര കരാറിന് ഏറെക്കുറെ ഒരു പൊതുധാരണയിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ അതിൻ്റെ നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. സ്വാഭാവികമായും ഷീ ജിങ് പിങ് അതോടൊപ്പം തന്നെ ഡൊണാൾഡ് ട്രംപുമായി വ്യാഴാഴ്ച നടക്കുന്ന ചർച്ചകളിലായിരിക്കും ഈ വ്യാപാര കരാർ സംബന്ധിച്ച ഒരു അന്തിമ ധാരണയിലെത്തുക. അത് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. പ്രധാനമായും US-ഉം ചൈനയും തമ്മിലുള്ള ഈ വ്യാപാര യുദ്ധം അത് ആഗോളതലത്തിൽ തന്നെ വലിയ തോതിൽ ബാധിച്ചിരുന്നു വ്യാപാര മേഖലയെ, അതോടൊപ്പം തന്നെ ആഗോള സാമ്പത്തിക രംഗത്തെയൊക്കെ വലിയ തോതിൽ ബാധിച്ചിരുന്നു. ഇതടക്കമുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാര ഫോർമുല ദക്ഷിണ കൊറിയയിൽ ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നതും. അഭിലാഷ്.
യെസ്, അമേരിക്കയും Japan ഉം തമ്മിൽ കരാറിൽ എത്തുമ്പോൾ ആ കരാറിന് പ്രാധാന്യം എന്ത് എന്നാണ് VR Karthik വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഒപ്പം ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത നീക്കങ്ങളും.